സ്കൂൾ വളപ്പിൽ ചെണ്ടുമല്ലിപ്പൂക്കൾ വിരിഞ്ഞതോടെ സന്ദർശകരുടെ പ്രവാഹമായി. ചാലിയാർ പഞ്ചായത്തിലെ ഇടവണ്ണ ഗവൺമെന്റ് എൽ പി സ്കൂൾ വളപ്പിലാണ് നിറയെ പൂക്കളുമായി ചെണ്ടുമല്ലിത്തോട്ടം ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുന്നത്. ഈ വർഷത്തെ ഓണപ്പൂക്കളങ്ങൾക്ക് നിറമേകാൻ കുടുംബശ്രീയുടെ സഹകരണത്തോടെയാണ് സ്കൂൾ വളപ്പിൽ ചെണ്ടുമല്ലിത്തോട്ടം ഇടവണ്ണ ഗവൺമെന്റ് എൽ പി സ്കൂൾ അധികൃതർ ഒരുക്കിയിട്ടുള്ളത്.
ചാലിയാർ കുടുംബശ്രീയുടെ മുല്ല ജെ എൽ ജി ഗ്രൂപ്പാണ് സ്കൂൾ അധികൃതർക്കൊപ്പം സ്കൂൾ വളപ്പിലെ ഒരേക്കർ സ്ഥലത്ത് ചെണ്ടുമല്ലി കൃഷി നടത്തുന്നത്. നൂറുമേനി വിളവുമായി ചെണ്ടുമല്ലി തോട്ടം വിളവെടുപ്പിന് പാകമായി നിൽക്കുകയാണ്. ഈ പൂക്കൾ കൊണ്ട് വീട്ടുമുറ്റങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളും ഉൾപ്പെടെ പൂക്കളം തീർക്കാൻ നാടൊരുങ്ങുകയാണ്. സ്കൂൾ അധികൃതർക്കും കുടുംബശ്രീക്കുമൊപ്പം ചാലിയാർ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ കൃഷി വകുപ്പ് ജീവനക്കാരും ചെണ്ടുമല്ലി കൃഷിയിലൊപ്പമുണ്ട്.
പഞ്ചായത്ത് കുടുംബശ്രീയുടെയും അതേപോലെ നമ്മുടെ ജി എൽ പി സ്കൂൾ ഇടിവണ്ണ സ്കൂളിൻ്റെയും ആഭിമുഖ്യത്തിൽ പിന്നെ അവിടെ കുടുംബശ്രീക്കാർ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഈ ഇടിവണ്ണ ജി എൽ പി സ്കൂളിന് ഒരേക്കർ സ്ഥലമോളം ഇവിടെ കിടക്കുന്നുണ്ട്. അതിൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കൃഷിഭവൻ്റെയും കൂടി സഹായ സംയുക്തമായിട്ട് ഇവിടെ പൂക്കൾ, അതായത് മല്ലിക, റോസും അല്ല മഞ്ഞയും ചുമപ്പും മല്ലിക, ഇത് ആരംഭമാണ്. ഇനിയും ഇതിലേക്ക് ഒത്തിരി നമുക്കിവിടെ കൃഷി ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. ഇപ്പോൾ ഈ ഓണക്കാലം കൂടി ആകുമ്പോൾ ഇതിന് നല്ലൊരു വിപണി വിപണി കണ്ടെത്താൻ നമുക്ക് സാധിക്കും. അപ്പോൾ സ്കൂളിനായാലും കുടുംബശ്രീക്കായാലും ഒരു വരുമാനം നൽകാനും കിട്ടാനും അതേപോലെ പിന്നെ നമ്മളെ പഞ്ചായത്തിനും, നമ്മുടെ പഞ്ചായത്തിൽ ആദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത് ഇങ്ങനെയൊരു പിന്നെ മല്ലിക ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിന് പുറകിൽ നിന്നുകൊണ്ട് എല്ലാ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
മഞ്ഞ, ഓറഞ്ച് കളറിൽ ചെണ്ടുമല്ലികൾ നിറയെ പൂക്കളുമായി നിൽക്കുന്നത് കാണാൻ നിരവധി പേർ എത്തുന്നുണ്ട്. ജൂൺ ഇരുപത്തിമൂന്നിനാണ് വിത്തിട്ടത്. അറുപത് ദിവസത്തെ വളർച്ചയ്ക്ക് ശേഷം പൂക്കളുടെ വിളവെടുപ്പ് നടത്തി. വിളവെടുപ്പ് ഉത്സവാന്തരീക്ഷത്തിൽ പൂക്കൾ പറിച്ചെടുത്ത ഗ്രാമപഞ്ചായത്ത് അംഗം ഉൾപ്പെടെ പങ്കാളികളായി. ഓണപ്പൂക്കളം ഒരുക്കാൻ ഇക്കുറി ചെക്ക് പോസ്റ്റ് കടന്നുവരുന്ന അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള പൂക്കൾ വേണ്ട, ഓണം നാളുകളിലെ പൂക്കൾ Edavanna government L P school വളപ്പിൽ നിന്നുമാകട്ടെ എന്ന ആശയത്തിന് പിന്നിൽ നിന്നുമാണ് ഒരു നാടിന് പൂക്കൾ തീർക്കാനുള്ള ചെണ്ടുമല്ലിത്തോട്ടം ഒരുക്കിയിട്ടുള്ളത്. M five news, Malappuram.